ഇന്നിപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നിധിമോളൊന്ന് എഴുന്നേറ്റ് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉറങ്ങും. നമ്മൾ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് ഒന്ന് ജനലൊക്കെ ഒന്ന് അടച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ നല്ല കൊതുകുണ്ടാവും. അങ്ങനെ പിന്നെ ഞാൻ നിധിമോളെ വേഗം ശ്രീക്കുട്ടീൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടോ. പിന്നെ ഞാൻ വേഗം ആ പഴം ഉണ്ടായിരുന്നു, അത് വാട്ടിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം കുതിർത്ത് വെച്ച ചെറുപയറുണ്ട് കുറച്ച്, അപ്പോൾ അതും എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വെച്ചു. അപ്പോഴേക്കും ഇതാ അമ്മ എഴുന്നേറ്റെന്ന് പറഞ്ഞിട്ട് ഇതാ നിധിനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം പറഞ്ഞു മോളെടുക്ക്, ഇനിയിപ്പോൾ ഞാൻ അമ്മയ്ക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ പറഞ്ഞു. അങ്ങനെ ചെറുപയറൊക്കെ ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാ സോയ വറക്കുന്നുണ്ട് കേട്ടോ. ശ്രീക്കുട്ടിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വേഗം സോയ ഒന്ന് കഴുകി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുപയറും വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പഴം വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ മസാലയൊക്കെ തേച്ച് കൊടുത്ത സോയ ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അവിടെ നിന്ന് ആയിക്കോളുമല്ലോ. ഇനിയിപ്പോൾ രാത്രിത്തേക്ക് ഇന്ന് പത്തിരിയും മീൻ കറിയാണ് കേട്ടോ. അപ്പം മീൻ കറി എന്ന് പറഞ്ഞാൽ തലക്കറിയാണ്. അപ്പം ഞാനത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിക്കൂല കേട്ടോ, ഏട്ടന് വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴം വാട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ശ്രീക്കുട്ടിക്ക് ഞാൻ ചോറ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഴം വാട്ടിയും ചായയും കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് തലക്കറി ഉണ്ടാക്കി. പിന്നെ ചെറുപയർ ഞാൻ ഏലക്കായും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു പായസം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ തലക്കറി റെഡി. ഇനി പത്തിരിയും കൂടി ചുടാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.